അടുത്തിടെ ഭൂമിയിലുണ്ടായ സൗരോർജ കൊടുങ്കാറ്റിന് കാരണമായ സൂര്യനിൽ നടന്ന പ്രതിഭാസത്തിന് നൽകിയിരിക്കുന്ന പേര് കൊറോണൽ മാസ് ഇഞ്ചക്ഷൻ. അപ്പോൾ കൊറോണൽ മാസ് ഇഞ്ചക്ഷനാണ് അടുത്തിടെ ഭൂമിയിലുണ്ടായ സൗരോർജ കൊടുങ്കാറ്റിന് കാരണമായ സൂര്യനിൽ നടന്ന പ്രതിഭാസം. ചന്ദ്രനിലാദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന സ്പേസ് ഏജൻസി ഏത്? അപ്പോൾ ഏത് സ്പേസ് ഏജൻസിയാണ് ചന്ദ്രനിലാദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതിയിടുന്നത്? നാസയാണ്. അപ്പോൾ നാസയാണ് ചന്ദ്രനിലാദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന സ്പേസ് ഏജൻസി. ഈ പദ്ധതിക്ക് നാസ നൽകിയിരിക്കുന്ന പേരെന്ന് പറയുന്നത് ഫ്ലോട്ട് എന്നാണ്. അപ്പോൾ F L O A T, float എന്നാണ് ഈ പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ ഫ്ലോട്ട് എന്താണെന്ന് ചോദിച്ചാൽ നാസ ചന്ദ്രനിൽ ആദ്യമായി ഒരു റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ആ പദ്ധതിക്ക് നൽകിയിരിക്കുന്ന നാസ നൽകിയിരിക്കുന്ന പേരാണ് ഫ്ലോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കെനിയയിലും ടാൻസാനിയയിലും വീശിയടിച്ച ചുഴലിക്കാറ്റ് നൽകിയിരിക്കുന്ന പേരെന്ത്? ഹിദായ. അപ്പോൾ ഹിദായ ചുഴലിക്കാറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ കെനിയയിലും ടാൻസാനിയയിലും വീശിയടിച്ച ചുഴലിക്കാറ്റ്. അടുത്തിടെ ഇടമലയാർ വനമേഖലയിൽ നിന്ന് കണ്ടെത്തിയ നെല്ലി വർഗത്തിൽപ്പെട്ട സസ്യത്തിന് നൽകിയിരിക്കുന്ന പേരെന്ത്? എംബ്ലിക്ക ചക്രവർത്തിയ. അപ്പോൾ എംബ്ലിക്ക ചക്രവർത്തിയ എന്ന് പറയുന്നത് അടുത്തിടെ ഇടമലയാർ വനമേഖലയിൽ കണ്ടെത്തിയ നെല്ലി വർഗത്തിൽപ്പെട്ട സസ്യമാണ് എംബ്ലിക്ക ചക്രവർത്തിയ ചക്രബർത്തിയ. ഉൽപാദനത്തിൽ ഇന്ത്യ ഏത് രാജ്യത്തെ പിന്തള്ളിയാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്? ജപ്പാനെ പിന്തള്ളിയാണ് ഇന്ത്യ സൗരോർജ ഉൽപ്പാദനത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയത്. എന്നാൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം, സൗരോർജ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. രണ്ടാം സ്ഥാനം അമേരിക്കയും മൂന്നാം സ്ഥാനം ഇപ്പോൾ ഇന്ത്യയുമാണ്. നാലാം സ്ഥാനത്താണ് ജപ്പാൻ. അപ്പോൾ സൗരോർജ ഉൽപ്പാദനത്തിൽ ഇന്ത്യ ജപ്പാനെ പിന്തള്ളിയാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. ആ ഈ സൗരോർജ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചൈനയും രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം അമേരിക്കയുമാണ്. ഇന്ത്യയുടെ സ്ഥാനം മൂന്നാണ്. കാപ്പ ചുമത്തിയവരെയും പിടികിട്ടാ പുള്ളികളെയും പിടികൂടുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ നൽകിയിരിക്കുന്ന പേരെന്ത്? ഓപ്പറേഷൻ ആഗ്. അപ്പോൾ ഓപ്പറേഷൻ ആഗ് എന്ന് പറയുന്നത് കാപ്പ ചുമത്തിയവരെയും പിടികിട്ടാ പുള്ളികളെയും പിടികി പിടികൂടുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ നൽകിയിരിക്കുന്ന പേരാണ് ഓപ്പറേഷൻ ആഗ് എന്നുള്ളത്. ലോക ടേബിൾ ടെന്നീസ് വനിതാ റാങ്കിങ്ങിൽ ആദ്യ ഇരുപത്തിയഞ്ചിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത ആര് എന്ന് ചോദിച്ചാൽ മണിക ബത്രയാണ്. അപ്പോൾ മണിക ബത്രയാണ് ടേബിൾ ടെന്നീസ് ലോക വനിതാ റാങ്കിങ്ങിൽ ആദ്യ ഇരുപത്തി അഞ്ചിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത. ഈ മണിക ബത്രയുടെ റാങ്ക് എന്ന് പറയുന്നത് ഇരുപത്തിനാലാണ്. അപ്പോൾ ഇരുപത്തിനാലാണ് മണിക ബത്രയുടെ റാങ്ക്. ഇത് ലോക ടേബിൾ ടെന്നീസ് വനിതാ റാങ്കിങ്ങിൽ ആദ്യമായിട്ട് ആദ്യ ഇരുപത്തിയഞ്ചിലെത്തുന്ന ഇന്ത്യൻ വനിതയാണ് മണിക ബത്ര.
നാൽപ്പത്തിയേഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിയേഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ മികച്ച ചിത്രം, ഈ നാൽപ്പത്തിയേഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആട്ടം എന്ന സിനിമയാണ്. അപ്പോൾ ആട്ടം എന്ന സിനിമയ്ക്കാണ് നാൽപ്പത്തിയേഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആനന്ദ് ഏകർഷി എന്ന വ്യക്തിയാണ്. അപ്പോൾ ആനന്ദ് ഏകർഷിയാണ് മികച്ച സംവിധായകൻ. മികച്ച നടൻ എന്നുള്ളതിന് പകരം മികച്ച നടന്മാരാണ് ഗരുഡൻ എന്ന സിനിമയിലെ ബിജു മേനോനും പൂക്കാലം എന്ന സിനിമയിലെ അഭിനയത്തിന് വിജയരാഘവനുമാണ് ഈ നാൽപ്പത്തിയേഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടന്മാരായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി മികച്ച നടിമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജവാനും മുല്ലപ്പൂവും എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിയായിട്ട് ശിവ ശിവദയും ആട്ടം എന്ന സിനിമയിലെ അഭിനയത്തിന് സറിൻ ഷി ഷിഹാബുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടിമാരായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തത് ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തത്. ഇതിന് കാരണമാകുന്നത് നെഗ്ലറിയ ഫുലേറിയ എന്ന അമീബയാണ്. അപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന അമീബ എന്ന് പറയുന്നത് നെഗ്ലറിയ ഫുലേറിയയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിപ്പോർട്ട് ചെയ്ത ജില്ല എന്ന് പറയുന്നത് കേരളത്തിലെ മലപ്പുറം ജില്ലയിലാണ് ഈ ജ്വരം റിപ്പോർട്ട് ചെയ്തത്. ഡിമൻഷ്യ ബാധിതരെ സംരക്ഷിക്കാൻ സർക്കാർ സഹായത്താൽ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിൽ പകൽ വീടുകൾ ഒരുക്കുന്ന പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേരെന്ത്? ഓർമ്മത്തോണി. അപ്പോൾ ഓർമ്മത്തോണി എന്നാണ് ഡിമൻഷ്യ ബാധിതരെ സംരക്ഷിക്കാൻ സർക്കാർ സഹായത്താൽ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിൽ പകൽ വീടുകൾ ഒരുക്കുന്ന പദ്ധതി. അപ്പോൾ പകൽ വീടുകൾ ഒരുക്കുന്ന പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേരാണ് ഓർമ്മത്തോണി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഗൂഗിളിൻ്റെ വാർഷിക കോൺഫറൻസിനോട് അനുബന്ധിച്ച് സെർച്ചിങ്ങിനായി അവതരിപ്പിച്ച എ ഐ അസിസ്റ്റന്റിന് നൽകിയിരിക്കുന്ന എ ഐ അസിസ്റ്റന്റിൻ്റെ പേരെന്ത്? അസ്ത്ര. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഗൂഗിളിൻ്റെ വാർഷിക കോൺഫറൻസിനോടനുബന്ധിച്ച് സെർച്ചിങ്ങിനായി അവതരിപ്പിച്ച എ ഐ അസിസ്റ്റൻ്റാണ് എന്ത്? അസ്ത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏവിയേഷൻ മേഖലയിലെ പരിസ്ഥിതി സംരക്ഷണ മികവിനുള്ള അപ്പെക്സ് ഫൗണ്ടേഷൻ ദേശീയ പുരസ്കാരം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള ഏത് വിമാനത്താവളത്തിനാണ്? തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏവിയേഷൻ മേഖലയിലെ പരിസ്ഥിതി സംരക്ഷണ മികവിനുള്ള അപ്പെക്സ് ഫൗണ്ടേഷൻ ദേശീയ പുരസ്കാരം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള വിമാനത്താവളം. ഇന്ത്യയിലെ ഏത് ടണലിനെയാണ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് ഓണർ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള ടണലായി പ്രഖ്യാപിച്ചത്? അരുണാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന സെല ടണലാണ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് ഓണർ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള ടണലായി പ്രഖ്യാപിച്ച ടണൽ. അപ്പോൾ ഏതാണ്? സെല ടണൽ, അരുണാചൽ പ്രദേശ്.